ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ മാവിഞ്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു മലഞ്ചരക്ക് സ്ഥാപനത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഡേവിസ് ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, എത്ര നാളെ ഇങ്ങനെ ഒരു സംരംഭം അല്ല തുടങ്ങിയിട്ട്?
3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു.
3 വർഷമായി.
അപ്പൊ അതിന് മുമ്പ് എന്തായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്?
എനിക്ക് കൃഷിപ്പണിയാണ് കൂടുതൽ.
മെയിനായിട്ട് കൃഷിയാണ്.
ആ, അതിപ്പോ ജാതി കൃഷിയുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ട്.
എന്ത് കൃഷിയാണ്? ആ ആ ആ പച്ചക്കറികൾ. മെയിനായിട്ടും ജാതിയാണ്.
ആ, മെയിനായിട്ട് ജാതിയാണ്.
അപ്പൊ ഇപ്പൊ ഈ മഴയൊക്കെ ആണല്ലോ, ഈ സമയത്തൊക്കെ എങ്ങനെയാണ് ഈ ജാതിക്ക് ഉണക്കിയെടുക്കുന്നത്?
ആ, അതിന് dryer വാങ്ങി ഞാൻ കഴിഞ്ഞ വർഷം.
ആ, ഡ്രയറിലാണല്ലേ?
ആ, ഡ്രയറിലാണ് വാങ്ങുക. അതിക്ക് മുന്നേ ഞാനിങ്ങനെ ചേക്ക് കെട്ടി പുകച്ച് ഉണക്കാറ്.
ആ, ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോൾ ഇലക്ട്രിക്കിൻ്റെ സാധനങ്ങൾ നല്ല രീതിയിൽ വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലോ. ആ കർഷകർക്ക് സബ്സിഡിയും കിട്ടുന്നുണ്ട്.
സബ്സിഡിയോട് കൂടിയിട്ട് മേടിച്ചു അല്ലേ?
അപ്പോൾ അതോട് കൂടിയിട്ട് വാങ്ങി 40 അത് കാണാം.
ആ ആ, നമുക്കതൊന്നും കാണാൻ പറ്റുമോ ഡേവിസേട്ടാ?
ആ,
ഇപ്പൊ തേങ്ങ ഉണക്കിക്കൊണ്ടിരിക്കാണല്ലേ?
അതെ.
ഇതിലെന്തൊക്കെ ഉണക്കാറുണ്ട് നമ്മുടെ മെഷീനില്?
ഇതിൽ എന്നെ സംബന്ധിച്ച് തേങ്ങ ഉണക്കും, ജാതിക്കായ ഉണക്കും, പത്രി ഫ്ലവർ അതൊക്കെ ഉണക്കും, കുരുമുളക് ഉണക്കാം, കൊക്കോ കുരു ഉണക്കാം.
ആ,
ഉണക്കാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണക്കാം, ഉണക്കിയെടുക്കാം.
ഉണക്കിയെടുക്കുന്നല്ലേ? അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ജാതി കർഷകരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് സബ്സിഡിയോട് കൂടി 50% സബ്സിഡിയോട് കൂടി നമ്മുടെ മെഷീൻ സ്വന്തമാക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അതേപോലെ തന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ജാതിക്കായ ജാതിപത്രി മാത്രമല്ല, എന്ത് സാധനവും ഉണക്കണം എന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീനിൽ പറ്റുന്നുള്ളതാണ്. ഇപ്പൊ നാളികേരോ അല്ലെങ്കിൽ മല്ലിയോ മുളക് എന്ത് സാധനം ഉണക്കാനായിട്ട് നമ്മുടെ മെഷീനിൽ പറ്റുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും നമ്മുടെ മെഷീൻ ആവശ്യമായിട്ടുണ്ടെങ്കിൽ, ജാതി കർഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ടാണെന്നായിരിക്കും. ബൈ.